ഇരാക്ക അങ്ങക്ക് പോത്തുകുട്ടികളെ കിട്ടിയല്ലോ.
ആ ഇത് മൂന്നെണ്ണം ഉണ്ട് നമുക്ക്. താ ഇവിടേക്കുള്ളതാണ്, പാണ്ടിക്കാട്.
എന്നാ ഒന്നും കൂടി ഉണ്ടല്ലേ പാണ്ടിക്കാടുക്കുള്ള?
ആ പാണ്ടിക്കാടുക്കുള്ളതാണ്. ആ ആ ഓല് വീഡിയോ കണ്ടിട്ട് കുട്ടികളെ എടുത്തതാണ്.
ആ ആ ഓക്കെ
അപ്പോൾ നമ്മൾ ഇനി അവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുത്ത് അവിടുന്ന് കാശും വാങ്ങി പോരും.
ഓക്കെ, അടിപൊളി.
ആ നല്ല കുട്ടികൾ, സൂപ്പർ കുട്ടികൾ.
ആ ഓക്കെ, മൂന്നെണ്ണം ഉണ്ടല്ലേ?
അപ്പോൾ ആ മൂന്നെണ്ണം ഉണ്ട്, ഒന്നും കൂടെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ വണ്ടി അവിടെയാണ്.
ആ
വണ്ടി അപ്പോൾ അവിടെ വണ്ടിക്കാർ അവിടെ വെച്ചോണ്ട് ഇങ്ങോട്ട് അവിടെ നിന്ന് കയറ്റാൻ പറ്റണില്ലേ, ഒക്കെ അവിടെ ഭയങ്കര തിരക്കാ.
ഓക്കെ. ആ ആ ഇവിടുന്ന് കയറ്റാം.
അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് കയറ്റാം. ഇവിടുന്ന് ആകുമ്പോൾ സൗകര്യമാണ്.
ഓക്കെ
കുട്ടികളെ ഒരൊറ്റ കുട്ടികളും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയൊരു മോശം പറഞ്ഞിട്ടില്ല.
ഓക്കെ
ആ ഒക്കെ പെട്ടെന്ന് വളരേണ്ട കൊണ്ടുപോയവർ വീണ്ടും വീണ്ടും വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം മിനിഞ്ഞ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയൊരു കാക്ക ഇപ്രാവശ്യം വന്ന് രണ്ടെണ്ണ കൊണ്ടുപോയത്.
എന്നാ ആ
ആ നല്ല സൂപ്പർ കുട്ടികളാണെന്നും പറഞ്ഞ് അയാൾ നല്ല ഇണക്കമുണ്ട്, നല്ല തിന്ന് വയറ് നിറക്കണമുണ്ടെന്നും പറഞ്ഞ് അയാൾ ഇന്ന് രണ്ടെണ്ണം കൊണ്ടുപോയി.
ആ ആ ആ രണ്ടെണ്ണം കൊണ്ടുപോയില്ലേ?
ആ ആ രാവിലെ അയാൾ ആദ്യം കൊണ്ടുപോയത്.
ആ ആ ആ ആ
അയാൾക്ക് ചെറിയ കുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ നൂറ്റി എൺപത് കിലോ ഉള്ളതാണ് പിന്നെ അയാൾക്ക് കിട്ടിയത്. അപ്പോൾ അത് ആ അതങ്ങനെ കൊണ്ടുപോയി രണ്ടെണ്ണം.
ഓക്കെ. ആ ഇതിപ്പോ കസ്റ്റമർ വീഡിയോ കോളിൽ കണ്ടിട്ടാണ് ഇപ്പൊ കൊണ്ടുപോണത്.
ആ വീഡിയോ കോളിൽ കണ്ടിട്ട് കസ്റ്റമർ അവിടുന്ന് കാശ് തരാം, ഞങ്ങൾ കൊണ്ടുവരുമോ അല്ലെങ്കിൽ ജി പേ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവുക.
ആ ആ കൊണ്ടുപോകണ്.
മൂന്ന് കുട്ടികളുണ്ട്, നല്ല സൂപ്പർ കുട്ടികൾ.
അടിപൊളി കുട്ടികളാണ്. ഒന്നൊരു ഇതില്ല, ഒന്നൊരു അയവേടെ ഒരു പോരായ്മ ഇല്ല അല്ലേ?
ആ ഒരു ഒരു ആ ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തുള്ള കുട്ടികളാണ്.
ആ ഇതിപ്പോ എത്ര കിലോണ്ട് തൂക്കിയാ?
ആ ഇത് രണ്ടും കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോ, തൊണ്ണൂറ്റി രണ്ട് കിലോ.
ഈ ഈ രണ്ടെണ്ണം.
ആ ഇതും അതും കൂടെ പിന്നെ ഒന്നപ്പുറത്തുണ്ട്.
ആ ഇനി ഒന്നും കൂടി ഒന്നും കൂടി തൂക്കാനുണ്ട്.
ആ ഒന്ന് തൂക്കാനുണ്ട്.
ഓക്കെ, അയക്കുള്ള ഒന്നാണല്ലേ ഇത്
ആ അതിൽക്കുള്ള ഒന്ന് ഇത്, മൂന്ന് കുട്ടികളിൽ ഒന്നത്.
അല്ലേ?
മോശം ആരും പറയില്ല, ഒക്കെ നല്ല ഹെൽത്തി കുട്ടികളാണ്.
ആ
ഇതുണ്ടല്ലേ, കൊണ്ടുപോയവർ വീണ്ടും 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 വന്ന് വണ്ടി വീണ്ടും വീണ്ടും വന്നേ കൊണ്ടുപോകും നമ്മളടുത്തുനിന്ന്.
ആ
ആ വരെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ മത്സരിച്ച് തിന്നിട്ടേ പെട്ടെന്ന് നന്നാവും.
ആ ആ നന്നാവും. അതെ, കൊണ്ടുപോകുമ്പോ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോകണം.
രണ്ട് ആ ഒന്ന് രണ്ടെണ്ണത്ത് കുറഞ്ഞു കൊണ്ടായാലും എന്താ അറിയോ, ഒരു പിന്നെ നമ്മളായിട്ടും നമ്മൾ നടക്കണോടത്തേക്ക് നടന്ന് നമ്മളപ്പം ഇങ്ങനെ കമ്പനി ആയി നടക്കും.
ആ ആ
മറ്റോ മറ്റോരായിട്ട് ഒരു ഒരുത്തനെ കെട്ടിയിട്ട് ഒരുത്തനെ വിട്ട് അങ്ങനെ മാറി മാറി കെട്ടിയാൽ പെട്ടെന്ന് തിന്ന് പള്ളറക്കും ഓരോരുത്തർ.
അതെ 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 അതെ.
പെട്ടെന്ന് പെട്ടെന്ന് വളരും ചെയ്യും.
മറ്റേ ഒന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മേപ്പോട്ട് നോക്കിക്കോ.
ആ ഒന്നാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കാരണം നമ്മളായിട്ടാണ് കമ്പനി ആവൂലേ. ആ നമ്മൾ ചെല്ലണോ നോക്കിന്ന് നമ്മൾ നമ്മളെ കാണുമ്പോൾ നമ്മളവിടെ ഉള്ള സ്നേഹം കാട്ടലും അങ്ങനെ പോ കഴിഞ്ഞു വിടും ഒന്നാകുമ്പോൾ.
അതെ അതെ അതെ. ആ ആ ഒന്നാവുമ്പോ. ആ
ഇതാകുമ്പോൾ ഇവർ തമ്മിലേ കമ്പനി കൂടിക്കാണ്ട് നല്ല ഉഷാറായിട്ട് തിന്ന് വയറ് നിറച്ച് പെട്ടെന്ന് വളരും.
ആ
അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഇപ്പോൾ ഒന്നുണ്ടായാലും പിന്നെ വന്ന് എളുപ്പം പെട്ടെന്ന് രണ്ടെണ്ണത്തിനെ കൊണ്ടുപോവാണേ.
അതെ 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 അതെ.
ആ നല്ല കുട്ടികൾ, ഹെൽത്തി, നല്ല ഹെൽത്തി കുട്ടികൾ,
ആ ആ ആ എല്ലാ കുട്ടികളും ഉസ്സാറ് കുട്ടികളല്ലേ?
ഉഷാറ് കുട്ടികൾ.
ആ പിന്നെ ഇപ്പൊ ഈ വണ്ടിയിൽ ഇപ്പൊ നമുക്ക് എത്ര നേരം കയറ്റാ?
ഞമ്മൾക്കിതിൽ ഈ സൈസ് ആണെങ്കിൽ അഞ്ചെണ്ണം കയറ്റാം.
അഞ്ചെണ്ണം കയറ്റല്ലേ?
ആ ആ ആ ഇതിലും കുറച്ച് വലുത് വലിയ സൈസ് ആകുമ്പോഴേ ചിലവര് മുന്നൂറ് കിലോ അങ്ങനെ ആ ലെവലിൽ വരുമ്പോൾ നമുക്ക് അത്ര എണ്ണം പോവില്ല.
ആ ഓക്കെ. ആ ഓക്കെ. ആ ആ
ആ ഒരു മൂന്ന് നാല് ആ ലെവലിൽ നമ്മൾ കൊണ്ടുപോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എറണാകുളത്തേക്കുണ്ട് ഈ പ്രാവശ്യമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് എറണാകുളത്തേക്ക് ഉണ്ടായിരുന്നില്ലേ?
ഇത് പോയി വന്നിട്ട് വേണം പോകാൻ എറണാകുളത്തേക്ക്.
എന്നാ എറണാകുളത്തേക്കല്ലേ?
അപ്പോൾ കണ്ണൂർക്ക് മറ്റേ കുഞ്ഞാണിനെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ.
ഓ എറണാകുളം ഓ പ്രാവശ്യം എറണാകുളം പോണില്ല, നിങ്ങൾ പോയിക്കോളിയാറ്.
കണ്ണൂർക്കുണ്ട്. അല്ലേ? ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ പിന്നെ ഓനെ അങ്ങോട്ടാക്കി, ഞാൻ കണ്ണ് ഓനെ കണ്ണൂർക്കും ആക്കി, ഞാൻ ഇങ്ങോട്ടുമായി.
ആ
വാ.
ഇതിപ്പോ നമുക്ക് മൂന്ന് പോത്ത് ഒരേപോലെ തന്നെ അല്ലേ?
ആ മൂന്ന് ഒരേ സെയിം സാധനം.
അല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ കുട്ടികൾ. ഇങ്ങോട്ട് വായോ. ഒരെ കെട്ടൽ കഴിഞ്ഞു. ഇനി ഞാൻ യാ- ആ ഞങ്ങൾ യാത്രയാകുകയാണ്.
കെട്ടല് കഴിഞ്ഞ് യാത്രയാണ്. ഓക്കെ, നിങ്ങളതിലുള്ള കുടുങ്ങിയാ?
ആ നമ്മളെ ഓല് നല്ല ഉ, മിടുക്കുള്ള കുട്ടികളല്ലേ, കാലുമലങ്ങാനും ചവിട്ടിയാല്.
ആ ഓക്കെ.